ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഒരു അഞ്ച് കാശ്മീരി ചില്ലി ഞാൻ വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം മൂന്ന് പച്ചമുളക്, രണ്ട് കാന്താരി, അതുപോലെ രണ്ട് കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പൊട്ടുകടലയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്നും കൂടെ എടുത്തിട്ടുണ്ട്. ഉഴുന്ന് വെളുത്ത ഉഴുന്നാണ് കേട്ടോ. അതും കൂടെ ഇട്ട് ഉഴുന്നൊക്കെ ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഒരു സവോള, അതുപോലെ കുറച്ച് കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളിയുടെ കൂടെ ഇട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വരണം. അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറണം കേട്ടോ. ഞാൻ ഈ വെളുത്തുള്ളി ഇടുമ്പോൾ കറിവേപ്പില അതിൻ്റെ ഒപ്പം തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ അളവിൽ ഉപ്പും കൂടെ ഇട്ടാണ് വഴറ്റുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ നമുക്ക് ഇതോടൊപ്പം തന്നെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള ബ്രൗൺ കളറൊന്നും ആവണ്ട, അതിൻ്റെ ആ പച്ച മണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും കൂടെ വഴറ്റിയെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ്, അതുപോലെ ഹെൽത്തിയുമാണ്. തേങ്ങയൊന്നും ഒരുപാട് ചേർക്കണ്ട. നമുക്ക് തേങ്ങ വേണ്ടെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഞാനിതിൽ കുറച്ച് തേങ്ങ ചേർത്തിട്ടുണ്ട്, കാരണം കുറച്ച് അളവ് കൂടുതൽ വേണമായിരുന്നു. നമുക്ക് ഒന്ന് രണ്ട് പേർക്കും കൂടെ ഭക്ഷണം കൊടുക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ എടുത്തിരിക്കുന്നത് ഒരു ബ്രിഞ്ചാളാണ്. വയലറ്റ് കളറ് ബ്രിഞ്ചാളാണ് എടുത്തിരിക്കുന്നത്. അത് വെള്ളത്തിൽ അരിഞ്ഞിട്ടതാണ്. അതിൻ്റെ വെള്ളത്തിൽ ഇടുമ്പോൾ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക, കാരണം ആ ബ്രിഞ്ചാൾ നന്നായിട്ട് വേവണം. ബ്രിഞ്ചാൾ വേവണം എന്ന് പറഞ്ഞാൽ നമുക്കത് വെന്ത് വരുന്ന പരുവാകുമ്പോൾ അറിയാൻ പറ്റും. അതുപോലെ തന്നെ അതിൽ അതിൻ്റെ ആ തൊലിയുടെ കളറൊക്കെ ചേഞ്ചായി വരും. ഈ വെളുത്ത കളറ് ബ്രിഞ്ചാളും ഉണ്ട് കേട്ടോ. നീളമുള്ള വഴുതനങ്ങ അല്ലാതെ തന്നെ കത്തിരിക്ക ഈ കളറുണ്ട്. പക്ഷേ അത് ചട്നിക്ക് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിനൊരു കയ്പ്പ് രസം വരും. അത് സാമ്പാറിനോ തീയലിനോ ഒക്കെ എടുക്കാൻ നല്ലതാണ്. ഞാൻ ഇനി ആ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് തക്കാളിയാണ്, ചെറിയ തക്കാളി ആയതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം പുളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എരിവും പുളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം വേണം എടുക്കാൻ. ഇത് ഒരു എന്താ പറയുക മീഡിയം സൈസ് എരിവൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇടുന്നത് ഒരു പിഞ്ച് കായമാണ്. കായത്തിൻ്റെ അളവ് അധികമാവാൻ പാടില്ല കേട്ടോ. ഇതൊരു ചട്നിയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാലും കായത്തിൻ്റെ ഒരു സ്വാദ് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. എനിക്ക് മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മല്ലിയില ഇടാഞ്ഞത്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയെടുക്കുക. എന്നിട്ട് ഒരു ഒന്നര പിടി അളവിൽ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, തേങ്ങ ഇല്ലെങ്കിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. തേങ്ങ ഇട്ടതിന് ശേഷം തീ ഓഫ് ചെയ്ത് നമുക്കിത് ചൂടാറാൻ മാറ്റി വയ്ക്കാം. എന്നിട്ട് മിക്സിയുടെ ബൗളിൽ നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ടൊരു വറവും കൂടി ഇട്ടാൽ നമ്മുടെ ചട്നി റെഡിയായി. ഇഡ്ഡലിക്കും ദോശയ്ക്കും ചപ്പാത്തിക്കും അതുപോലെ ചോറിനും ഒക്കെ നല്ല ടേസ്റ്റിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ചട്നി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ മിക്സിയുടെ ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ അരച്ചു വന്നു. ഇനി വറുത്തിട്ടിട്ടുണ്ട് കടുകും മുളകും കറിവേപ്പിലയും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.